Hi friends, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ന്യൂ ഇയറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാത്രിയിൽ ഞാൻ രാത്രിയിലെ ആഘോഷങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ അടുത്തതായിട്ട് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ വിചാരിക്കുമായിരിക്കും ഭയങ്കര ആഘോഷമൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെങ്കിലൊന്നും തന്നെ ഇല്ല, സാധാരണ ഒരു ദിവസമാണ്. അപ്പോൾ ഞാനിനി ഒത്തിരി നേരം സംസാരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് വാ.
ഒരുത്തൻ മാത്രം ഇപ്പം തിന്നുന്നില്ല, മതിയായിട്ടാണ്.
മതിയായിരിക്കും, മതിയായിരിക്കും. അവൻ വേണമെങ്കിൽ മേടിച്ച് കഴിക്കും.
ഒന്നര മുറി കഴിച്ചു, അതേ കഴിക്കുള്ളൂ.
ആ ആ അത് മതി മതി, കഴിച്ചോളൂ.
കഴിച്ചു, ഒന്നര ദോശ കഴിച്ചു, പിന്നെ മതിന്ന് പറഞ്ഞു, അതേ കഴിക്കുള്ളൂ.
ആ അത് മതി, അത് മതി. ഇരിക്കുന്നു നോക്കിയേ. ഇന്ന് എന്നാ പറ്റി ചേട്ടൻ അനക്കമില്ലാത്ത?
എവിടെ പിടിച്ചിരുത്തിയേക്കുന്നു?
ആ ഇങ്ങനെ ഇരുന്നാ കുഴപ്പമില്ലല്ലേ?
ഇതും കൂടെ
രണ്ടുപേർക്കും മതിയായി.
കേറിയിരുന്നേ ഉണ്ണി.
ഞാൻ പല്ലി തേച്ച് അങ്ങനെ വന്ന് നിൽക്കുക, തല പോലും ചീകിയില്ല.
അത് വീഴും വീഴും, ഇറങ്ങ.
Good morning, happy new year Babu. New ഇയറിന്റെ ചലേനയൊക്കെ pitch വെച്ചേക്കുന്നേ. ഇജി എന്നതാ ചലേനെ പിച്ച് വെച്ചേക്കുന്നേ? ഇജി എന്നെ തട നീ ചലേനയൊക്കെ പിച്ച് വെച്ചേക്കുന്നേ. നീ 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 ഇതെന്നെ തടാ പിച്ച് വെച്ചേക്കുന്നേ? ഓ, ഇത് ന്യൂ ഇയർ ചിരിയാണോ? ഇത് ന്യൂ ഇയർ ചിരിയാണോ? ആണോ?
ബാഗ് എന്ത് ചെയ്യേ?
ദാണ്ട് തൂക്കിയിട്ടേക്കുന്ന.
പോയിട്ട് വരാം.
ആ പോയിട്ട്.
പൂച്ച കുഞ്ഞി കൊച്ചമലി ആ ആ കാച്ചി വെ ആ കൊച്ചു നാവ് ആ
തിന്നിയൊരു പത്തി പൂത്ത
പൂ ആ പൂച്ച കുഞ്ഞ് കേണു.
തന്നു വീണു
ആ ആണോ? പൂച്ച എങ്ങനെ കരയുന്നേ? പട്ടി എങ്ങനെ കുരയ്ക്കുന്നേ? ആടോ? ആ ഇനി കോഴി എങ്ങനെയാ? കോഴി കൂവുന്ന എങ്ങനെയാ? കോഴിക്കോ. ആ കൊക്കരക്കോന്ന് കൂവും. ഇനി പാലിന് വേണ്ടി വളർത്തുന്ന നമ്മൾ എന്തൊക്കെ ജീവികളെയാ മോനെ? പാല്.
പത്തു ആയ അമ്മ
ആ ആമയല്ല, എരുമ.
അമ്മ
ആ പശു, ആട്, എരുമ.
അമ്മ
ഇനി മുട്ടയ്ക്ക് വേണ്ടി, ആ മിടുക്കൻ. മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന എന്തിനൊക്കെയാ? മുട്ട എന്നാ മോനെ മറന്നുപോയോ? ആണോ? മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നത് കോഴി. ആ കോഴിയും താറാവും, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. കാട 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 കാട. ആ കോഴി, താറാവ്, കാട. പതുക്കെ പതുക്കെ വാവ ഇങ്ങേറ്റ് പോരും. ഇനി വീട് കാക്കുന്ന മൃഗം ഏതാ?
പട്ടി
മിടുക്കൻ. എലിയെ പിടിക്കുന്ന ജീവി ഏതാ? എലിയെ എന്തിനാ എലിയെ പിടിക്കുന്ന ജീവി ഏതാ?
പൂത്ത
മിടുക്കൻ. കുഞ്ഞു മിടുക്കനാണല്ലോ.
അത്തയ്യ
ആ ഇനി അടുത്തത്,
അപ്പ പൈത്തുവേ
ഇനി പട്ടിയുടെ പാട്ട് പാടാവോ? പട്ടിക്ക് ഇംഗ്ലീഷിൽ എന്നാ പറയുന്നേ? ആ മിടുക്കൻ, ഡോഗ്. അടുത്തത് ആ ഇനി നമുക്ക് പട്ടിയുടെ പാട്ട് പാടിക്കേ കുഞ്ഞ്. രാമസ്വാമിക്ക്
തോട്ടം പൂണ്ട് ഓ പട്ടിയെ
ആ ആറടി പൊക്ക ആ തോട്ടത്തിലൊരു പട്ടിയുണ്ട്.
തോട്ടത്തിൽ പട്ടിയുണ്ട്.
ആ പറ.
ആരായി പൊട്ടത്തിയെ
ആ അവിടെ നോക്കി.
അവർ ദോട്ടി
എങ്ങനെയാ കഴിയുന്ന, എങ്ങനെയാ ഒച്ച വെക്കുന്ന പട്ടി? ആ ഇവിടെ നോക്കി.
ദോട്ടി അന്ത ദോട്ടി വാ അന്ത ദോട്ടി വാ.
ആ ആണോ? ഇനി എന്തതാ? ആ ഡേവിഡിന്റെ ഫുൾ നെയിം എന്നാ? മുഴുവൻ പേര് ഫുൾ നെയിം എന്നാ? ഡേവിഡ്. ഡേവിഡ് ബാക്കി എന്നാ?
ദേവതയോ
ആ ഡേവിഡ് ചെറിയാൻ. ഇനി കുഞ്ഞിന് ABCD അറിയാവോ?
അയ്യ പിന്നെ
എവിടം വരെ അറിയാം?
1 രണ്ട്, മൂന്ന്.
അല്ല, 1 2 അല്ല, അതല്ല, ABCD പറഞ്ഞേ. ABCD EFG പഠി.
A B C B I N T
HIJ
A F I Z
LMNOP
I F B
LMNOPQRST UVWXYZ.
I T Y
ആ അത് തന്നെ.
I N. നമുക്ക് വട്ട വെട്ടാ, നമുക്ക് വെട്ടാ.
ആ, ഇനി നമുക്ക് പറ്റാം. ഇനി എന്നാ
ഇനി നമുക്ക് പറ്റണ്ട.
ഇത് ഈ പാട്ട് പഠിച്ചതാണോ?
ആ I I
പശുവമ്മയുടെ പാട്ട്, പശുവമ്മയുടെ പാട്ട് പഠിച്ചാണോ കുഞ്ഞ്?
ആ അയ്യാത്തോയോ
എന്നതാ? വെള്ളയുടുപ്പിട്ട്
പത്തു അമ്മത്ത്
തള്ള പശുവിന്, വെള്ളയുടുപ്പിട്ട തള്ള പശുവിന് പള്ള നിറച്ചും പുള്ളിയുണ്ട്.
അത് പയത്തെത്തും.
പറഞ്ഞേ, പുള്ളിയുണ്ട്. വെള്ളയുടുപ്പിട്ട തള്ള പശുവിന്. പാടിക്കേ. വെള്ളയുടുപ്പിട്ട തള്ള പശുവിന്. അത് ചൊറിയും, ചൊറുതണം അത്. അയ്യോ, കൈ ചൊറിയും ചക്കരെ. ദൈവമേ, ഇവിടെ പണിയായിരുന്നോ? അത് ചൊറിയും കേട്ടോ കയ്യ്. ഞാനായിരുന്നു, ഞാൻ പാളെടുക്കാൻ വേണ്ടി പോയതാ.
എന്നിട്ട് കുളിപ്പിച്ച് കുത്തിച്ചരി വെക്കണം.
ആ, ഞാൻ എന്നും കുതിച്ചരി വെക്കുന്നതാണ്.
ആ, അല്ലെങ്കിലേ ഇത് വെള്ളം കിടന്നാൽ അഴുകും.
ആ,
പാളയ്ക്കകത്ത് കുളിപ്പീര് കഴിയുമ്പോൾ വെള്ളം
പക്ഷെ അത് ഉണങ്ങി ഉണങ്ങി പോവുക അങ്ങ്.
അതുണങ്ങാതെ വെള്ളം കിടക്കരുത്.
അതെ അല്ലേ?
ആ, വെള്ളം കിടന്നാൽ അതിനകം ചീയും, ഇത് പൊളിയും.
അതെ അല്ലേ?
അത് കുളിപ്പീര് കഴിയുമ്പോഴേ വെള്ളം, അല്ലെങ്കിൽ പാളയെ വെള്ളം ഇട്ടേക്കല്ലേ.
ആ
പിള്ളേരെ കുളിപ്പിക്കുന്ന വെള്ളം കുളിപ്പിക്കുന്ന പാളയിലിടരുത്. അന്നേരം കമത്തി കളയുക.
ആ,
എന്നിട്ട് കുത്തിച്ചരി വെച്ചേക്കണം. ആ,
1-ാം തീയതി കഴിയുമ്പോൾ അങ്ങ് അഴിക്കുമായിരുന്നു.
6-ാം തീയതിയാണ് പാലാപ്പള്ളി പെരുന്നാളിന്, രാക്കുളി പെരുന്നാളിനാണ് അഴിക്കുന്നത്. ഷൈനിയൊക്കെ വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ 1 മണിയാകുമ്പം പോകും, അതിന് മുമ്പ് വരുവാണെങ്കിൽ.
കാണാന്നല്ലേ.
അയ്യോ, ഫ്ലാഷ് എടുക്കണ്ട.
ചേച്ചി അവിടെ ഇരുന്നോ, കുഴപ്പമില്ല. അമ്മാരെ ഇടിച്ച് കയറി കിടക്കട്ടെ,
നിങ്ങൾ ഇങ്ങോട്ട് പോ. ഡാനി ഇവിടെ വാ, ഡാനി ഇങ്ങോട്ട് വാ.
കുഴപ്പമില്ല ചേച്ചി. ഇടി കിട്ടി കഴിയുമ്പോ ശരിയായിക്കോളും.
ഇടി കിട്ടി വീണിട്ട് കൊണ്ടൊരു കാര്യം ചെയ്യ്, ഇതിനെ ഇങ്ങോട്ട് വാ.
നീങ്ങി വാ.
ഉറക്കം ഇങ്ങനെ പിടിച്ചു ചേച്ചി.
ഇങ്ങോട്ട് മാറ്റടി, ഇങ്ങോട്ട് മാറ്റി.
ബാ ബാ ബാ, പിടിക്കണ്ട, കൈ വെച്ച് പിടിക്കണ്ട.
ഇവിടെ വാ, ഇവിടെ വാ. ആ
എടാ മുട്ടല്ലേ മോനെ, മുട്ടാ നിക്ക്. ഡാനി മോനെ ഇങ്ങോട്ട് വാടാ. എടാ
ഡാനി, ഡാനി ഇവിടെ വാ. ആ അവിടെ ഇല്ല.
ഇത് എന്ത് ഡാൻസ് ആണെന്ന് പറഞ്ഞു തരാവോ?
ആ ജയ് ജയ് വെക്ക്. ആ
ഏ
ഈ കുച്ചിപ്പുടി ഡാൻസ്.
കുച്ചിപ്പുടിയാണോ ഭരതനാട്യമാണോ?
ആ ആ തൊടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തൊടല്ലേ, മതി.
തൊടല്ല, തൊട്ടാ വീഴും.
കറങ്ങിയ തല കറങ്ങും. ഡാനി നീ ഒട്ടും ഇരിക്കാത്ത ഡാനി, അവൻ പിന്നെയും താണ്ടിരുന്നു.
ഇവിടെ ഇവിടെ.
വേണോ? അമ്മാർക്കറിയാം പറിച്ചില്ലേ ഉള്ളെന്ന്.
ഉറങ്ങിയോ? തിരക്കിലാണോ?
മിടുക്കനാട്ടാ, മിടുക്കൻ. എന്തേണ്ട് ഡേവിഡേട്ടായിരുന്നു. ഡാനിമോൻ ഇരിക്കാവോ? ഡേവിഡേട്ടാ ഇതേ ഇരുന്നു എന്ന് പറഞ്ഞ് മിടുക്കനായിട്ട് ഇരിക്കുക. കുഞ്ഞിരിക്കാവോ? ആണോടി, കാലിങ്ങനെ ഉണ്ടടി മടക്കിയിരിക്കുന്നേ. ആ തക്കര, ആ മിടുക്കൻ. ഓ ദൈവമേ, എൻ്റെ കുഞ്ഞു പിള്ളേരെല്ലാം ഇരുന്നല്ലോ.
ആ എന്നാ മിടുക്കരാന്ന് പറഞ്ഞില്ലേ?
അതെ.
എന്ത് പറഞ്ഞത്?
ആന്റി വരുമ്പോ ആന്റി ആ വടിയെടുത്തോ ആന്റി.
നീ വാടി, നീ ഓടണ്ട. എൻട്രി എടുക്കുന്നുണ്ട്, എൻട്രി.
ഇനി വടിയെടുത്തോടി.
അവളെന്തി? അവളെ ഓടിച്ചിട്ട് പിടിക്കുന്നു. എന്തിയ സുന്ദരി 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 സുന്ദരി? എടീ വന്നേടി. ആരാടി?
ജോമോളേച്ചിയാ.
നിങ്ങോട്ട് നിൽക്കേ. ഒക്കെ നാണവാ. ഇച്ചിരി പുട്ടി ഇട്ടിട്ട് എടുക്കാനാണോ? എന്നാ ശരി.
ആണോ? എന്റെ കഞ്ഞി വാർത്താണോ?
ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാലേ ഉള്ളൂ കുറച്ചേരം അടങ്ങിയിരിക്കുന്നത്.
കഞ്ഞി വാർത്തില്ല എന്ന് ഞാൻ ഇഡ്ഡലി പാത്രത്തിലൂടെയാ കൊണ്ടുപോകുന്നത്.
ആ.
ഇന്നലെ
വലിച്ചു കുടിക്കണം.
ഡാനി ഒറ്റയടിക്ക് കുടിക്കുക, എന്നിട്ട് ഡേവിഡിന്റെ അടുത്ത് വരും.
കൊമളച്ചാ?
കൊമളച്ചില്ല, ഇതുണ്ടോ ഒരു വങ്ങല്.
ആ വങ്ങി.
ഞാനിത്
വങ്ങിന്ന് പറഞ്ഞാല്
ഇതുണ്ടോ കറുത്തെടുക്കുന്നേ ഉള്ളി?
ഓടി.
ആ കൊമളച്ചില്ലെന്നാണ്.
ഇനി നാളെ എപ്പം പോകും?
ഇത് റിനുവിന്റെ കൈയുണ്ടോ തുളഞ്ഞിരിക്കുന്നു.
നാളെ രാവിലെ പോകും.
ഈ ഗർഭിണി കാണിക്കുന്ന പരിപാടിയൊക്കെ പറയണ്ടോന്ന്.
എന്നെ കൊണ്ട് ഇത്രയ്ക്ക് രാവിലെ പോകും.
അതെന്നാ
അന്ന് കാപ്പി ക്രിസ്മസിന്റെ അന്ന്
സൂപ്പറാണോ?
കാപ്പി കുടിക്കും.
കാപ്പി എടുത്തതാ. അന്നേരം സ്ഥലം തീർന്ന.
ഓ എന്റെ പൊന്നെ, ഇത്രയും അടങ്ങിയിരിക്കുന്ന പിള്ളേരോ എന്റെ ഈശോയെ.
എടാ ബാബൂട്ടി.
അവനവിടെ വലിയ വലിയില്ല, തീരണം ഇനി.
തീർന്നാലേ ശ്വാസം വിടുള്ളൂ.
അതൊറ്റ ഒറ്റ വലിക്ക് പുള്ളി.
അതെ, എന്നിട്ട് ഇവിടെ വരും, ഇവിടെ വരും. ഇത് പിന്നെ പതുക്കെ തോണ്ടി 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 അവ ഇവന്റെയും കൂടെ കുടിക്കും പുള്ളിയെ.
ഞാനോർത്ത് നേരെ.
ചാക്കോച്ചൻ പയ്യെ പയ്യെ വെച്ചോണ്ടിരിക്കും. ചെറിയാച്ചൻ പെട്ടെന്ന് കുടിക്കലായിരുന്നോ? ഒരു പ്രാവശ്യം ബസ്സേൽ പോകുന്ന നമ്മള് സിപ്പപ്പ് മേടിച്ചു കൊടുത്തിട്ട് ചെറിയാച്ചൻ്റേത് ആദ്യം ചെറിയാച്ചൻ കുടിച്ചു തീർത്തു. എന്നിട്ട് ചാക്കോച്ചൻ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കണേ, അവൻ അടിയിൽ നിന്ന് ചെന്നിട്ട് കടിച്ചു പൊട്ടിച്ചു, കടിച്ചു പൊട്ടിച്ചിട്ട് വലിച്ചു കുടിച്ചു അവൻ്റേത്.
അപ്പൊ പിന്നെ ഇതും സ്വാഭാവികം, ഇത്രയെങ്കിലും നടന്നില്ലല്ലേ ഉള്ളൂ. ഇങ്ങനത്തെ ജോലികളും ചെയ്യേണ്ടി വരും.
അതെ.
കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ, കുറച്ച് കഴിയട്ടെ.
എന്നത് കാണുന്ന.
എന്തോ കാണാനാ ഡാനി? എന്ത് കാണാം? എടാ കാണാടാ നിന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ പറ. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് പറ. ബൈ അവിടെ കിടന്നുണ്ട്.
Bye. Bye. Bye.
മതി മതി മതി.
Bye.
ആ ബൈ By.
Bye.
പോയി പോയി. അപ്പോൾ ശരി ഫ്രണ്ട്സ്.